നമ്മളൊരു ഫോളോവേഴ്സിൻ്റെ ഡൗട്ടാണ്, റീൽസിൽ വീഡിയോസ് മാത്രമേ ഇടാവൂ, PHOTOS ഇടാൻ പാടില്ല. ഇനി പിന്നെ അതുപോലെ തന്നെ വീഡിയോയുടെ ലെങ്ത് എത്രയാണ്, ഇങ്ങനെയുള്ള ഡൗട്ടുകളൊക്കെ ഉണ്ട്. റീൽസിൽ നിങ്ങൾ ഒരിക്കലും PHOTOS ഇട്ടിട്ട് ഏണിങ്സ് ഉണ്ടാക്കാൻ സാധിക്കത്തില്ല. എങ്ങനെയുള്ള PHOTOS? നിങ്ങൾ ഒരു ഫോട്ടോ മാത്രം നിങ്ങൾ പിന്നെ അപ്ലോഡ് ചെയ്തിട്ട് അതിൻ്റെ ടൈം ദീർഘിപ്പിച്ചിട്ട്, അതായത് എഡിറ്റിങ്ങിലൂടെ ടൈം ദീർഘിപ്പിച്ചിട്ട് അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഇട്ടിട്ട് നിങ്ങൾ റീൽസ് ആക്കി കഴിഞ്ഞാൽ അതിന് ഒരു അഞ്ച് പൈസ നിങ്ങൾക്ക് ലഭിക്കൂല. ഒരു ഫോട്ടോ മാത്രമല്ല, നാലഞ്ച് ഫോട്ടോ ഇട്ട് നിങ്ങൾ സ്ലൈഡ് സ്ലൈഡ് സ്ലൈഡായിട്ട് വരു വരുത്തിക്കുന്ന രീതിയിലുള്ള വീഡിയോ ക്രിയേറ്റ് ചെയ്തിട്ടും കാര്യമില്ല, നിങ്ങൾക്കൊന്നും ലഭിക്കൂല. നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ ബാക്ക്ഗ്രൗണ്ട് നല്ലൊരു വീഡിയോ ആയിരിക്കണം. ഏതെങ്കിലും ഒരു വീഡിയോ നിങ്ങൾ തന്നെ ഷൂട്ട് ചെയ്യുക. എന്നിട്ട് ആ ബാക്ക്ഗ്രൗണ്ടിൻ്റെ ഫ്രണ്ടിൽ നിങ്ങൾ PHOTOS വെച്ചിട്ട് അപ്ലോഡ് ചെയ്യാന്നുണ്ടെങ്കിൽ അതിന് ഏണിങ്സ് കിട്ടാനുള്ള സാധ്യതയുണ്ട്. പിന്നെ നിങ്ങൾ റീൽസ് ഇപ്പം നിലവിൽ റീൽസിൻ്റെ അണ്ടറിൽ തന്നെയാണ് ലോങ് വീഡിയോവും ഉൾപ്പെട്ടിട്ടുള്ളത്. അതായത് രണ്ടും ഒരേ ഷെൽഫിൽ തന്നെയാണുള്ളത്. റീൽസ് ആയാലും ശരി, അതുപോലെ തന്നെ ലോങ് വീഡിയോ ആയാലും ശരി. നിങ്ങൾ നിങ്ങൾക്ക് സോങ്സ് ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ, അതായത് ഫേസ്ബുക്കിൻ്റെ സോങ് നിങ്ങൾക്ക് ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് നയൻറ്റി സെക്കൻഡിൻ്റെ ഉള്ളിലുള്ള വീഡിയോ ആയിരിക്കണം. നയൻറ്റി സെക്കൻഡിൽ കൂടുതലുള്ള വീഡിയോ ആകുമ്പോൾ നിങ്ങൾക്കതിൽ സോങ്സ് ഇൻക്ലൂഡ് ചെയ്യാൻ സാധിക്കില്ല. അത് ലോങ് വീഡിയോ ആയിട്ട് തന്നെ നമ്മുടെ ഭാവനയിൽ വരും. പക്ഷെ അത് ഫേസ്ബുക്കിൻ്റെ അണ്ടറിലത് റീൽസിൽ തന്നെയാന്നുള്ളത്, ലോങ് വീഡിയോ ആയാലും ഷോർട്ട് വീഡിയോ ആയാലും. ഇപ്പം മൊത്തത്തിൽ ഏണിങ്സ് നമ്മൾക്ക് വരുന്നത് നമ്മളുടെ വീഡിയോക്ക് എൻഗേജ്മെൻറ്റ് എത്രത്തോളം ഉണ്ട്, മറ്റുള്ളവർ എത്രത്തോളം സമയം നമ്മുടെ വീഡിയോയിൽ സ്പെൻഡ് ചെയ്യുന്നു, അതിനനുസരിച്ചിട്ടാണ് നിലവിൽ ഏണിങ്സ് ഒക്കെ ലഭിക്കുന്നത്. നിലവിൽ വ്യൂസിൻ്റെ അണ്ടറിലല്ല. ഓക്കെ, അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കണം.